അതാണ് പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള ഫ്ലൈ ഓവർ. ഒരു വശത്ത് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഇനി എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കാനുണ്ട്. മറുവശത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട് വർക്ക് ഭാഗത്ത്. ഇപ്പം വലതുവശത്തെ സർവീസ് റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മണ്ണ് ലെവൽ ചെയ്യുന്ന പ്രവൃത്തികൾ നല്ല ജോറിൽ നടക്കുന്നുണ്ട്. ഈ മെഡിക്കൽ കോളേജ് കഴിഞ്ഞ ശേഷം ഒരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിന് ശേഷം വേറൊരു MNP കൂടിയുണ്ട് അവിടെ, അതിൻ്റെയും വർക്ക് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു MNP ഉണ്ട്, അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. എല്ലാം ഫുള്ള് ഇവിടുന്ന് ഈ കുറച്ച് ഭാഗം മാത്രമാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. പിന്നെ ഇവിടുന്ന് ഏകദേശം നമ്മൾ ഈ ഭാഗത്തൊക്കെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഭാഗത്തൊക്കെ താഴെ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇവിടുന്ന് ഡൈവേഷൻ സർവീസ് റോഡ് വഴിയാണ് കൊടുത്തിട്ടുള്ളത്. അത് പരിയാരം മെഡിക്കൽ കോളേജ് കഴിയുന്നത് വരെ ഈ സർവീസ് റോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വാഹനങ്ങൾ.
Battery level is low. Aircraft will return to the home point in 10 seconds. Return to home.
പരിയാരം കഴിഞ്ഞ് നമ്മൾ ഏകദേശം പിലാത്തറ വരെ എത്താറായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. ഇപ്പോൾ പിലാത്തറ അണ്ടർപാസിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിലാത്തറ ജംഗ്ഷൻ അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പഴയങ്ങാടി KSTP റോഡിലേക്ക് ബന്ധിപ്പിക്കുന്ന 3 സ്പാൻ്റെ അണ്ടർപാസ് ഉണ്ട്. ആ അണ്ടർപാസിൻ്റെ വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന അവസാനഘട്ട പ്രവൃത്തിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് അടുത്തടുത്ത് തന്നെ 2 അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് പിലാത്തറ ജംഗ്ഷൻ അണ്ടർപാസ്, മറ്റൊന്ന് പിലാത്തറ KSTP റോഡുമായി ബന്ധിപ്പിക്കുന്ന 3 സ്പാൻഡ് അണ്ടർപാസ്സാണ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ പിലാത്തറ ജംഗ്ഷൻ അണ്ടർപാസ്. ഇവിടെയും കഴിഞ്ഞ പ്രാവശ്യം കണ്ടതുപോലെ അതേപോലെ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇവിടുന്ന് ഒരു മാറ്റം വന്നിട്ടില്ല. കഴിഞ്ഞ ഏകദേശം എനിക്ക് 1, 2, 3 മാസമായി തോന്നി ഈ ഭാഗത്ത് വീഡിയോ ചെയ്യാത്തത്. അത് കഴിഞ്ഞിട്ടുള്ള ഈ ഭാഗത്ത് ഇപ്പം അതേപോലെ തന്നെ ഉണ്ട്. പക്ഷേ മാറ്റം ഉണ്ടായിട്ടുള്ളത് ഈ അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കിന് മാത്രമാണ് മാറ്റം ഉണ്ടായിട്ടുള്ളത്.
ഏകദേശം മണ്ണ് ഇട്ട് അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വന്ന് ഇനിയിപ്പോൾ ഇതിന്റെ മുകളിൽ മെറ്റലാണ്, JSP മെറ്റലാണ് കമ്പാക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ കാണാൻ സാധിക്കും, ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം മാത്രമാണ് ഫ്രിക്ഷൻ സ്ലാബ് സെറ്റാക്കേണ്ടത്. കാണാം, ഇതാണ് 3 സ്പാൻ്റെ അണ്ടർ പാസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മളെ പഴയങ്ങാടി KSTP road, Pappinisseri ഭാഗത്തേക്ക് പോകുന്ന KSTP റോഡാണിത് നിങ്ങൾ കാണുന്നത്. നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ മുഴുവനായിട്ടും ഈ ഭാഗത്തു കൂടിയാണ് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്നത്. ഇവിടെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഉണ്ട് ഇനി നടക്കാൻ. ഇതാണ് ജംഗ്ഷന്. ഇപ്പോൾ ഒരു വശത്ത് ഏകദേശം മണ്ണിട്ട് നേരത്തെ ഉയർത്തി കഴിഞ്ഞതാണ്. മറുവശത്തെ വർക്കാണ് ഇനി നടക്കുന്നുള്ളത്. ഇപ്പം ഈ സർവീസ് റോഡിലാണ് തളിപ്പറമ്പ് ഭാഗത്തേക്ക് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഈ അണ്ടർ പാസും കഴിഞ്ഞിട്ട് ഏഴിലോട് ഭാഗത്തേക്കാണ് ഇനിയിപ്പോൾ ഡ്രോൺ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടം വരെ ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞാൽ വലതുവശത്തേക്ക് പിന്നെ ഡൈവേഷന് മെയിൻ റോഡിലേക്ക് ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെയും ഇതിൻ്റെയൊക്കെ ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏഴിലോട് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏഴിലോട് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഈ ഭാഗത്തൊക്കെ നേരത്തെ ടാറിങ് വർക്കുകളും മറ്റും എല്ലാം കഴിഞ്ഞതാണ്. നമ്മൾ പയ്യന്നൂർ എത്തുന്നതിന് മുമ്പ് എടാട്ട് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭാഗത്തൊക്കെ സർവീസ് റോഡിന്റെ ഇനി മെയിൻ അവസാന വർക്ക്, ടാറിങ് വർക്ക് നടക്കാനുണ്ട് ഇവിടെ സർവീസ് റോഡ്. ഇവിടുന്ന് ഇടതുവശത്തേക്ക് ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ പയ്യന്നൂർ ബൈപ്പാസിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഇതിപ്പോൾ എടാട്ട് ഒരു അണ്ടർ പാസ് ഉണ്ട്. ആ അണ്ടർ പാസും കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമ്മുടെ പയ്യന്നൂർ ബൈപ്പാസിലേക്ക് ആണ് റോഡ് ഡൈവേഷൻ ആണത്.
എടാട്ട് ജംഗ്ഷനിലെ അണ്ടർപാസ്സാണ്. അണ്ടർപാസ് കഴിഞ്ഞാൽ പിന്നെ പയ്യന്നൂർ ബൈപ്പാസിലേക്കാണ് നമ്മൾ ഇത് റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ എടാട്ട് അണ്ടർപാസിന്റെ ഏകദേശം വർക്കെല്ലാം നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാത്തതെന്ന് വെച്ചാൽ പയ്യന്നൂർ ബൈപ്പാസ് സ്റ്റാർട്ടാകുന്ന അപ്രോച്ച് റോഡ് ഇതേ ലെവലിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ. അതാണ് എടാട്ട് അണ്ടർപാസ്. ഇതാണ് പയ്യന്നൂർ അണ്ടർപാസിന്റെ ഈ പയ്യന്നൂർ ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ വർക്ക്. പയ്യന്നൂർ ബൈപ്പാസിലേക്കുള്ള അപ്രോച്ച് റോഡാണിത്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ ഏകദേശം ഇവിടെ ടാറിങ് പ്രവൃത്തി, ഒരു വശത്തെ ടാറിങ് പ്രവൃത്തികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ മറുവശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കേണ്ടത്. ഇടതുവശത്തേക്ക് പയ്യന്നൂർ ടൗണിലേക്ക് ആണ് പോകുന്നത്.
Battery level is low. Aircraft will return to the home point in 10 seconds. Return to home.